Hey hello, welcome back to our YouTube channel Bharath and Bhagya Officials. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പുതിയൊരു ഫുഡ് റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. എണ്ണ ഒട്ടും ചേരാത്ത കണ്ണിമാങ്ങ അച്ചാറാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. ഇത് 2 കിലോ കണ്ണിമാങ്ങ അച്ചാറാണ്. പിന്നെന്താണ്, 6 ടേബിൾ സ്പൂൺ, ഈ സ്പൂണിന് 6 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉലുവാപ്പൊടി, കായം, പിന്നെ കടുക് ചതച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിത് നോക്കാം. ഇത് 2 കിലോ കണ്ണിമാങ്ങ. നമുക്കപ്പോൾ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. നമ്മളപ്പോൾ ഈ മാങ്ങ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഓരോ മാങ്ങയായിട്ട് ഇടുകയാണ്. നമ്മൾ ഉപ്പെല്ലാം സെറ്റായിട്ടിരിക്കുവാണ്. നമ്മൾ മാങ്ങയെല്ലാം ഒരു ബൗളിലോട്ടിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടികളെല്ലാം ഇടുകയാണ്. മുളക് പൊടി, ഈ മുളക് പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ കാശ്മീരി ചില്ലിപ്പൊടിയല്ല, നമ്മൾ കാശ്മീരി മുളക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ്. അതാകുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റിന് വ്യത്യാസം വരും. ടേസ്റ്റ് ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. നമ്മൾ ഇതിനകത്തോട്ട് പൊടിയെല്ലാം ഇതാണ്. ഇനി ഇത് ഉലുവാപ്പൊടി. എണ്ണയിടാത്ത കണ്ണിമാങ്ങ അച്ചാറിന് ഉലുവാപ്പൊടി മസ്റ്റാണ്. ഏറെ ഉലുവാപ്പൊടിയും വേണം. ഉലുവാപ്പൊടി ഇട്ടു. ഇനി കായം ശരിക്കും ഇച്ചിരി കൂടെ പൊടിയണം. പിന്നെ അതിനകത്ത് കിടന്നങ്ങ് സെറ്റായിക്കോളും. ഇനി നമ്മൾ കടുക് പൊടിച്ച് വെച്ചിരിക്കുന്ന കടുക് എല്ലാം വിതറുകയാണ്. ഏറെ കടുക് വേണം. കാരണം നമ്മൾ എണ്ണ ഇടാത്തതുകൊണ്ട് ഇതിനകത്തെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കടുകാണ്. ഈ പൊടികളെല്ലാം ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് ഈ മാങ്ങയ്ക്കകത്ത് പിടിക്കാനായിട്ട് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. ആ പൊടി ഐറ്റങ്ങളെല്ലാം ഇതിനകത്ത് കിടന്ന് നല്ലതായിട്ട് മിക്സ് ആകണം. നന്നായിട്ട് നമ്മൾ ഇളക്കുവാണ്. ഇനി നമ്മൾ ആ വെള്ളം ഒഴിക്കുകയാണ്. നമ്മൾ 15 ദിവസമായിട്ട് ഉപ്പിട്ട വെള്ളമെന്ന് പറഞ്ഞാൽ ആ വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് ആ വെള്ളം ഒഴിക്കണം. നന്നായിട്ട് എല്ലായിടവും ആവുന്ന രീതിയിൽ ഇത് ഒഴിക്കണം. ഒഴിച്ചിട്ട് ഇത് ഒന്നുകൂടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ആ വെള്ളം എല്ലാം ഒഴിച്ചു. ഇതിനകത്ത് കണ്ടോ, ഇങ്ങനെ വെള്ളവും അരപ്പും എല്ലാം ആ മാങ്ങയ്ക്കകത്ത് ഇങ്ങനെ പിടിക്കും.
അങ്ങനെ നമ്മളിതെല്ലാം മിക്സായിട്ട് നമ്മൾ ഈ ബൗളിലേക്ക്, നല്ല ടൈറ്റായിട്ടുള്ളൊരു ബൗളാണ്, ഈ ബൗളിലോട്ട് മാറ്റുവാണ്. ഇത് ഈ ബൗളിൽ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതൊന്നുകൂടി സെറ്റായോ എന്ന് നോക്കണം. ഇത് ശരിക്കും നമുക്ക് ഒരു വർഷം വരെ നമുക്കിത് ഉപയോഗിക്കാം. കാരണം എണ്ണ ഒട്ടും ചേർന്നല്ല. ഇത് കടുകാണ് ഇതിൻ്റെ മെയിൻ ഒരു ഐറ്റമായിട്ട് വരുന്നത്. കടുകും അതേപോലെ ഈ എന്താണ് മുളക് പൊടി, ഉലുവാപ്പൊടി എല്ലാം ഉപ്പിനകത്തിട്ടാണ്. അപ്പം ഇത് നമുക്ക് ഒരു വർഷം വരെ ഇത് നമുക്ക് അടച്ച് നല്ല ടൈറ്റ് കുപ്പിയിൽ അല്ലെങ്കിൽ ഭരണിയിൽ അടച്ച് നമുക്ക് സൂക്ഷിച്ചിട്ട് ഇത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. സ്വാദിഷ്ടമായ ഒരു ഒട്ടും എണ്ണ ചേരാത്ത കണ്ണിമാങ്ങ അച്ചാറാണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മറ്റൊരു ഫുഡ് റെസിപ്പിയുമായി വരുമ്പോഴേക്കും tata, bye bye, thank you.